കന്യേച്ചി എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. അലോക് വീണ്ടും കറങ്ങി തിരിച്ചെത്തിയിരിക്കുന്നു. അലോക് welcome. ചേച്ചി ഒന്നാമത്തെ വയ്യ. അപ്പോൾ അവൾ വന്നപ്പോൾ വേറൊരുത്തനും വന്നു. അവനാണേൽ ഇവളോട് ഭയങ്കര ഇത്. ഞങ്ങൾ ബോയ്സിന് അറിയാം വേറൊരു ബോയ് മിണ്ടുന്ന രീതി എങ്ങനെയെന്ന്. ഞാൻ അവളോട് മിണ്ടാത്തതുപോലെ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് രാഹുലൂട്ടൻ. ആ ഹോ രാഹുൽ ക്വസ്റ്റനബിൾ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നുണ്ട് കേട്ടാ ബോട്ട്. അതെ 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 അതെ, നല്ല ക്വസ്റ്റനബിൾ ആയിട്ടുള്ളൊരു ജഡ്ജ്മെന്റ് ആണത്. എൻ്റെ പൊന്ന് ബോട്ടേ, എന്നെങ്കിലും നീ ഒന്ന് നന്നാകുമോ? എവിടെ കമാൻഡ്സ് പഠിപ്പിച്ചിട്ട് കുന്തം പഠിക്കുന്നുമില്ല. ഫ്രണ്ട്സ് ആരെങ്കിലും ലൈക്ക് അടിക്കാനുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചൊന്ന് 40 തായോ ഫ്രണ്ട്സ്. 36, 70, 40. കന്യച്ചി ലഞ്ച് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ ലഞ്ച് ഇവിടെ മീൻ ഫ്രൈ ചെയ്യാനായിട്ടൊക്കെ പുരട്ടി വെക്കാൻ പോണതേ ഉള്ളൂ. കലോക്കെ ഒന്നും ആക്കിയില്ല കേട്ടോ. ഇനി തന്നെ ഇനി ജോലിയുണ്ട്. ഒരു വണ്ടി പോലീസ് വന്നിട്ട് കേസെടുത്ത് സീറ്റ് തന്നു. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് ഇപ്പോൾ റെസ്റ്റിലാണെന്ന് പറയുന്നുണ്ട്. അറസ്റ്റിലെന്നാണോ റെസ്റ്റിലെന്നാണോ പറയുന്നുണ്ട് സന്തോഷ് ചേട്ടൻ. അതെയാ ചേട്ടാ. ഓ
അമ്മേ, എന്റെ ചേട്ടനെ വിളിക്കോ?
ഏത്
എന്റെ ചേട്ടനെ.
കുറുമ്പൻ KSRTC ഡിപ്പോയിലുള്ള ഉള്ളവരുടെ വിചാരം അവരുടെ കാശിനാണ് അതൊക്കെ ഓടുന്നത്. നമ്മളൊക്കെ വാങ്ങുന്ന സാധനം GST ഉൾപ്പെടെയാണ് അവർക്ക് സാലറി കിട്ടുന്നതെന്ന് പറയുന്നുണ്ട് രാഹുലേട്ടൻ. അത് തന്നെ രാഹുലും ശ്രീ ഒന്നിച്ച് പഠിച്ചതാണോന്ന് ചോദിക്കുന്നുണ്ട് ഏഞ്ചലിന മോള്. ഞാനാ 40 ആക്കിയതെന്ന് പറയുന്നുണ്ട് അമ്പച്ചിറ്റ. 40 ആയാ ചിറ്റേ? ചിറ്റേ ലൈക്ക് അടിച്ചു വിട്ടോ കേട്ടോ. ഇവിടെ 36 കാണിക്കുന്നുള്ളല്ലോ ചിറ്റേ. കോളേജിൽ പോകുന്ന സമയത്ത് ഫ്രണ്ട് 60 രൂപയുടെ ടിക്കറ്റ് 200 കൊടുത്ത് ചേച്ചി, ബാക്കി പൈസ പിന്നെ തരാമെന്ന് പറഞ്ഞ് പോയതിൻ്റെ അവസാനം ആ ചേച്ചി പറയുക പൈസ ബാക്കി തന്നു എന്ന്. കണ്ടാ അത് തന്നെ അത് തന്നെ കയ്യോടെ വാങ്ങിച്ചോണം, അല്ലെങ്കിൽ പോയതാ. കോട്ടയം ഡിപ്പോയിൽ പോയി വഴക്കിട്ട് എന്ന് പറയുന്നുണ്ട് രാഹുൽ. അല്ല നമുക്ക് തെളിവൊന്നുമില്ല, അവർ പറയും തന്നു, നമ്മൾ പിന്നെ തെളിവ് കാണില്ല. ഇപ്പോഴത്തെ പൊന്നോ ഇപ്പോഴാണെങ്കിൽ പിന്നെ ഈ ഫോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് റെക്കോർഡെങ്കിലും ചെയ്യാൻ നോക്കാം. എന്തിനാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ഏഞ്ചലിന്റെ മോള്. അമ്മ ബിന്ദുവിനെ തിരക്കിയെന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. തിരക്കിയെന്ന് പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ ബിന്ദു ചിറ്റ ഉണ്ടോ? വീട്ടിൽ വന്നിട്ടുണ്ടല്ലേ? ചേച്ചി തെളിവില്ല, അതാ പ്രശ്നം. അത് തന്നെ രാഹുലേ, നമുക്ക് തെളിവില്ലല്ലോ പണ്ട്. ഇന്നത്തെ കാലത്താണെങ്കിൽ നമുക്ക് ഫോണും കാര്യങ്ങളും ക്യാമറയും എല്ലാം ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല. Suspend rest rest. അതെ അല്ലേ സന്തോഷ് ചേട്ടാ? ഓഹോ അങ്ങനെയുണ്ടല്ലേ ചേട്ടൻ. രാഹുൽ കുട്ടൻ ഏഞ്ചലിന പിന്നെ തിരിച്ചു പോകാൻ വണ്ടിക്കൂലി ഇല്ലാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് രാഹുൽ കുട്ടൻ.
കൊക്കരോ കൊക്കരോ കൊക്കരി കൊക്കയോ കൊക്കരോ.
അയ്യോ നല്ല കോമഡി എന്നും പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ഏഞ്ചലിന മോൾ. ഏഞ്ചലിന പിന്നെ തിരിച്ചു പോകാൻ വണ്ടിക്കൂലി ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ അത് തന്നെ. പക്ഷെ എനിക്ക് പിന്നെ ഈ ബസ്സിലൊന്നും അങ്ങനെ യാത്രയൊന്നും അധികം ചെയ്തിട്ടില്ല കേട്ടാ. നമ്മൾ കൂടുതൽ ഈ സൈക്കിളിലൊക്കെ ഇരുന്ന് പോയിക്കൊണ്ടിരുന്നത് സത്യം, സ്കൂളിലൊക്കെ. അതുകൊണ്ട് പിന്നെ പൊന്നോ അരുതടാ. അവസാനം ആ ചേച്ചി പറഞ്ഞു നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ അത് പറ, ഇങ്ങനെ കള്ളത്തരം പറയേണ്ട കാര്യമില്ലെന്ന്. ഞാൻ പറഞ്ഞു ആ പൈസയ്ക്ക് ചേച്ചിയുടെ മകനും ഭർത്താവിനും ഒരു ബാം വാങ്ങി കൊടുക്കാൻ പറഞ്ഞ് പുറത്തിറങ്ങിയെന്ന് പറയുന്നുണ്ട്. അതെ രാഹുലെ. അയ്യോ അയ്യോ, എന്നാലും കൊള്ളാല പാട്. അതൊക്കെ കഴിഞ്ഞ ഓർത്തെ വാങ്ങിയാ മതീന്ന്.
അമ്മ ഇത് പിടിച്ചോണേ, ഇത് പിടിച്ചോണേ, ഇത് പിടിച്ചോണേ.
കയ്യോടെ വാങ്ങിയില്ലെങ്കിൽ പറ്റിക്കും. കയ്യോടെ വാങ്ങിക്കണം.
ഞാൻ മമ്മാട്ട് അവിടെ പെട്ടി.
വേണ്ട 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 വേണ്ട, മമ്മാട്ടിയൊന്നും കൊടുക്കണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 2 മണിക്കൂറായി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് കട്ട് ചെയ്താലോ? നമ്മുടെ ജയരാജ് ചേട്ടന്റെ ലൈവിലൊന്ന് പോകാനുണ്ട്. പിന്നെ ലിൻസിക്കുട്ടൻ ലൈവ് ഇട്ടോന്ന് നോക്കണം. 2 ലൈവ് ഉണ്ട് കേട്ടോ രാഹുലേ. അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ കറി വെക്കണം, ചാർജ് കുത്തിയിടണം, കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം മുകളിൽ ഒരാളെ തന്നെയല്ലേ കാണിക്കുന്നത്? അപ്പോൾ കട്ട് ചെയ്യാം.
കിട്ടിയല്ല.